പോയതുപോലെ നല്ലൊരു ഫ്രീ ആയി.
ഓ കർത്താവ്, ഇന്ന് അത്ഭുത കാര്യം സഹോദരി പറഞ്ഞു കേട്ടില്ലേ? 10 വർഷമായിട്ടുണ്ടായിരുന്ന ആ വേദന ഉറങ്ങാൻ പോലും കഴിയാത്ത രീതിയിൽ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ നോക്കിയപ്പോൾ ആ വേദന അവിടെ ഇല്ല. യേശു തൊട്ടിരിക്കുന്നു. ആമേൻ. God bless you, God bless you. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. അടുത്തയാളൊന്ന് ചെക്ക് ചെയ്തേ.
എനിക്ക് വേദന കുറഞ്ഞ സബിത. എനിക്ക് 34 വർഷമായിട്ടുള്ള കഴുത്തിന്റെ വേദനയായിരുന്നു.
ആ,
34 വർഷമായിട്ടുള്ള.
ഓ, 34 വർഷോ?
ഞാൻ സബിത, ഡോക്ടർ സബിത. അതെ അതെ.
എന്റെ കർത്താവ്, നിങ്ങൾ കേട്ടോ, 34 വർഷമായിട്ടുണ്ടായിരുന്ന വേദന സിസ്റ്റർ ഇപ്പൊ പിടിച്ചു നോക്കിയപ്പോ പ്രാർത്ഥിച്ചപ്പോ എന്നാ സംഭവിച്ചു അവിടെ?
ഇപ്പൊ നല്ല ഇപ്പം പിടിച്ചു നോക്കുമ്പോ ഒരു നല്ലൊരു ഫ്രീനെസ് തോന്നി, കർത്താവിന്റെ ഒരു സൗഖ്യം വ്യാപരിക്കുന്നതായിട്ട് തോന്നി. അപ്പൊ ഞാൻ കഴുത്തൊക്കെ പിണക്കി നോക്കുമ്പോ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. എനിക്ക് കഴുത്തൊക്കെ ഭയങ്കര വേദനയില്ല, പിടുത്തവും ഇല്ല.
ഇപ്പൊ വേദന അവിടെ ഇല്ല.
പിടുത്തം ഉണ്ടായിരുന്നു അന്ന്.
ഓ എന്റെ യേശു, 35 വർഷമായിട്ടുണ്ടായിരുന്നു. അതാണ് പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിച്ചപ്പോൾ തന്നെ വെളിപ്പെടുത്തി ആ ഭാഗങ്ങളിലേക്ക് സൗഖ്യത്തിന്റെ ശക്തി വ്യാപരിക്കുകയാണ്. രോഗശക്തികൾ വിട്ടുമാറുന്നു. 35 വർഷം എന്നാലോചിക്ക്, വേദന ചുമക്കുമായിരുന്നു. പിശാച് സന്തോഷിക്കുക പ്രിയരെ. നിങ്ങൾ ഇന്ന് അവനെ സന്തോഷിപ്പിക്കരുത്. ഇന്ന് കേട്ടില്ലേ പ്രിയ നമ്മള് പറഞ്ഞ പോലെ ആ വേദന പിടിച്ചു നോക്കിയപ്പോൾ അവിടെ വേദനയില്ല. നേരത്തെ ഒരു പിടുത്തം അവിടെ ഉണ്ടായിരുന്നു. തിരിച്ചൊക്കെ നോക്കി കഴുത്തിൽ അവിടെ വേദന അവിടെ ഇല്ല. യേശു സൗഖ്യമാക്കിയിരിക്കുന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സിസ്റ്ററെ കേൾക്കുന്നുണ്ടോ?
ഉരുക്കി ഏഴു പ്രാവശ്യം
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ആ സിസ്റ്ററെ കർത്താവ് തൊട്ടിരിക്കട്ടെ, അനേകരെ സൗഖ്യമാകും കേട്ടോ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും
സിസ്റ്ററെ ഒരു ഡോക്ടറാണ്. അപ്പൊ നാളെ നോക്കിയേ, അനേകരെ സൗഖ്യമാക്കുവാൻ കർത്താവിന്റെ അഭിഷേകം വന്നിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ ആ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് തന്നെ അനേകരെ വിടുവിക്കുക കേട്ടോ. God bless you, God bless you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
തീർച്ചയായിട്ടും.
അടുത്തയാൾ ചെക്ക് ചെയ്തേ, വേഗത്തിൽ പറ. നമുക്ക് അടുത്ത തലത്തിലേക്ക് നമുക്ക് ഇനിയും മൂവ് ചെയ്യേണ്ടതുണ്ട്. Thank you Holy Spirit. ഒന്ന് ചെക്ക് ചെയ്തേ, ആ വേദനയെന്ന് പ്രാർത്ഥിച്ച ആളുകൾക്ക് എന്നാ വ്യത്യാസം? അവിടെ ഒന്ന് പിടിച്ചു നോക്കിക്കേ. ആ വേദനയാൽ ഭാരപ്പെട്ടവര്, ഇന്ന് കർത്താവിന്റെ അത്ഭുതത്തെ ശരീരത്തിന്റെ മേലേക്ക് അനുഭവിച്ചവരെ ഒന്ന് ചെക്ക് ചെയ്ത്. Jesus, in the name of Jesus. സൗഖ്യം അനുഭവിക്കുന്നവർ മാത്രം, ചെക്ക് ചെയ്തവർ മാത്രം ഒന്ന് നോക്കിക്കേ. കർത്താവിന്റെ അത്ഭുത കരം എന്ന് വെളിപ്പെട്ടിരിക്കുക. പറയാൻ വേണ്ടിയാണോ മ്യൂട്ട് മാറ്റി?
പാസ്റ്റർ,
ആ,
എന്തോ എന്ന് വിട്ടുപോയതുപോലെ വായിലൂടെ ഇങ്ങനെ കോട്ടുവായുടെ വോട്ട് വന്നു. ശരീരം ഫ്രീ ആയതുപോലെ തോന്നുന്നു.
ഇപ്പൊ വേദന ഇല്ല സിസ്റ്റർക്ക് അവിടെ?
ഇല്ല.
എത്ര നാള് സിസ്റ്ററെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന?
ഞാൻ മറിഞ്ഞു വീണൊരു 8 വർഷമായി. എനിക്ക് ഡിസ്കിന് പ്രശ്നമായിരുന്നു.
8 വർഷമായിട്ട് സിസ്റ്റർക്ക് ഡിസ്കിന് പ്രശ്നമായിരുന്നു.
അപ്പൊ ഞാൻ മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അപ്പൊ എന്തോ ഒന്ന് വിട്ടുപോയി.
വേദനയായിരുന്നു സിസ്റ്റർക്ക് ഡിസ്കിന്.
മറിഞ്ഞു വീണ് അതില് എനിക്കിപ്പം വളർച്ച പോലായിരുന്നു. അധികമായിട്ട് ഭയങ്കര വേദനയായിട്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ പ്രെയറിൽ അറ്റൻഡ് ചെയ്തത്.
ഇപ്പൊ സിസ്റ്റർ വേദന മാറി.
ശരീരം ഒന്ന് ഫ്രീ ആയതുപോലെ വായിലൂടെ ഇങ്ങനെ ഗ്യാസ് പുറത്തോട്ട് പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം.
ഇപ്പൊ വേദന ഇല്ല അവിടെ.
വേദനയില്ല.
ഓ എന്റെ യേശു, നിങ്ങൾ കേട്ടോ, ഞാനതാ ചോദിച്ചോണ്ടിരുന്നത്. 8 വർഷമായിട്ട് വീണതല്ലേ?
വീണ നിമിത്തം സഹോദരി പറഞ്ഞത്, വീണ നിമിത്തം ഡിസ്കിന് കംപ്ലൈന്റ് ആയിരുന്നു.
അപ്പൊ ഇങ്ങനെ
പ്രാർത്ഥിച്ച സമയത്ത് വായിലൂടെ എന്തോ പോകുന്നത് പോലെ ഫീൽ ചെയ്തു. ഇപ്പൊ തപ്പി നോക്കിയപ്പോ വേദന അവിടെ ഇല്ല. കണ്ടോ? അപ്പൊ ഇറങ്ങിപ്പോയത് എന്തുവായിരുന്നു? ആ രോഗശക്തി ഇറങ്ങിപ്പോയി. കണ്ടോ? ആ രോഗശക്തി ഇറങ്ങിപ്പോയതാണ് ഇപ്പൊ സിസ്റ്ററെ ആ ശരീരത്തിൽ കണ്ടത്. നിങ്ങൾ കേട്ടില്ലേ? കണ്ടോ? അപ്പൊ ഞാനതാ പറഞ്ഞത്, ദൈവാത്മാ വ്യക്തമായിട്ട് പറഞ്ഞ രോഗങ്ങളുടെ മേൽ ഇന്ന് ഇടപെടാൻ വേണ്ടി പോവാ. ആ വായിന്ന് ഇറങ്ങിപ്പോകുന്നത് ഫീൽ ചെയ്ത് ചെക്ക് ചെയ്തപ്പോ വേദന ഉണ്ട്. ഇത്രയും നാൾ രോഗിയാക്കി വെച്ചിരുന്ന ദുഷ്ടപിശാചിന്റെ പ്ലാൻ അവിടെ തകർന്നു. യേശുവിന്റെ നാമം ഉയർന്നു. ആമേൻ. അടുത്തയാൾ ചെക്ക് ചെയ്ത്, സാക്ഷ്യം ചെക്ക് ചെയ്ത്, ഒന്ന് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നോക്കിക്കേ.
വേറെ എനിക്ക് കഴുത്തുവേദന ഉണ്ടായിരുന്നു ഒരു 5-8 മാസമായിട്ട്. ഇപ്പം കൈ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് നന്നായിട്ട് കുറഞ്ഞു. തൊട്ട് നോക്കിയപ്പോൾ നല്ല തണുപ്പാണ് അവിടെ.
ഇപ്പൊ അവിടെ വേദന ഉണ്ടോ ഇല്ലയോ?
വേദനയില്ല, ഒട്ടും വേദനയില്ല.
കണ്ടോ? വേദന നിങ്ങൾ വ്യക്തമായി പറയണേ, വ്യക്തമായി പറയണേ, വേദന അവിടെ ഇല്ല. ഇത് കണ്ടോ?
വേദന ഇവിടെ ഇല്ല,
ഇത് ശ്രദ്ധിച്ചു.
ഒട്ടും വേദനയില്ല.
എന്താ നമ്മൾ ഞാൻ ഈ സാക്ഷ്യം റെക്കോർഡ് ചെയ്തതിന്റെ കാരണം, അനേക രോഗികളിലേക്ക് സഹോദരങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവരിത് കേൾക്കുമ്പോൾ അവരിതുപോലെ 8ഉം 10ഉം 6ഉം 7ഉം 3ഉം 4ഉം ദിവസങ്ങളും വർഷങ്ങളുമായി രോഗിയായി ഭയപ്പെട്ട സഹോദരി പറഞ്ഞ 8 വർഷമായിട്ട് വീഴ്ച നിമിത്തം ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരിക്കുക, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഇന്ന് കർത്താവ് സൗഖ്യമാക്കി. അനേകരുടെ സൗഖ്യത്തിന് വേണ്ടിയാണ് ഈ സൗഖ്യങ്ങളെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് കേട്ടോ. Thank you Holy Spirit. നന്ദി യേശുവേ. ഇപ്പൊ കഴുത്തിന്റെ വേദന 5-6 മാസമായിട്ടുള്ള വേദനയായിരുന്നു. ഇപ്പൊ തപ്പി നോക്കിയപ്പോ വേദന അവിടെ ഇല്ല. സൗഖ്യമായി വ്യക്തമായി പറയണേ, സൗഖ്യമായെങ്കിൽ സൗഖ്യമായെന്ന് തന്നെ പറയണേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അടുത്തയാൾ ഒന്ന് ചെക്ക് ചെയ്തേ, ഒന്ന് ചെക്ക് ചെയ്തേ. ഇന്ന് വേദനയുള്ളവർ ഈ സമയത്ത് പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പിന്നെ പാടാം, നമുക്ക് വർഷിപ്പിന്റെ സമയത്ത് പാടാം. ഈ സമയത്ത് സൗഖ്യം അനുഭവിക്കുന്നവർ ഒന്ന് ചെക്ക് ചെയ്തേ. പറഞ്ഞു ജീസസ്.
കഴുത്തിന്റെ വലതുവശത്ത് വേദനയായിട്ട് ഇപ്പൊ ഒരു 2-3 മാസമായി. കഴുത്ത് സൈഡിലോട്ട് തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പൊ പ്രാർത്ഥിച്ചിട്ട്
ഇപ്പൊ സിസ്റ്റർ പ്രാർത്ഥിച്ചപ്പോ എന്നാ സംഭവിച്ചത്?
കുറേ ഗ്യാസ് പോയി, യവക്കം പോലെ വന്ന്.
ഇപ്പൊ വേദന അവിടെ ഉണ്ടോ?
ഇപ്പൊ വേദനയില്ല.
കണ്ടോ? 5-6 മാസമായിട്ട് കഴുത്തിന്റെ അവിടെ ഭയങ്കര വേദനയായിരുന്നു. അപ്പൊ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ഗ്യാസ് പോകുന്നത് പോലൊരു ഫീലിങ്സ് ഉണ്ടായി. ഇപ്പൊ നോക്കിയപ്പോ ആ വേദന അവിടെ 5-6 മാസമായിട്ടുണ്ടായിരുന്ന വേദന അവിടെ നിന്ന് ഇറങ്ങിപ്പോയി യേശുവിന്റെ നാമത്തിൽ. കർത്താവ് തൊട്ട കൃപയ്ക്ക് നന്ദി യേശുവിന്റെ നാമത്തിൽ തന്നെ. God bless you sister. അടുത്തയാള് ചെക്ക് ചെയ്തേ, അടുത്തയാള് ലോർഡ് ജീസസ് പറഞ്ഞു. അടുത്തയാൾ നോക്കി, മറ്റാരുമില്ല.
ഹലോ ബ്രദറെ, ഹലോ ബ്രദർ.
പറഞ്ഞു പറഞ്ഞു.
എൻ്റെ ഈ ഒരു മാസം കൊണ്ട് എൻ്റെ ഈ കഴുത്തുനിന്ന് ഈ ഷോൾഡറിലോട്ട് നല്ല പെയിനായിരുന്നു. ഈ സ്വിച്ച് പോലും ഇടാൻ പറ്റത്തില്ലായിരുന്നു, കൈ ഇങ്ങനെ തിരിച്ച്. ഇപ്പം നല്ല മാറ്റം, ഒത്തിരി കുറഞ്ഞു എന്ന് തന്നെ പറയാൻ തീർന്നു. കൈ സ്വിച്ചൊക്കെ ഇട്ടപ്പോൾ വേദന.
നേരത്തെ വേദനയായിരുന്നു. ഇപ്പൊ സിസ്റ്ററെ പ്രാർത്ഥിച്ചപ്പോ എന്നാ സംഭവിച്ചത്?
ഇപ്പം വേദന മാറി. ഞാൻ സ്വിച്ച് ഇട്ടപ്പോഴത്തേക്കൊന്നും എനിക്ക് പെയിൻ തോന്നുന്നില്ല. കൈ പൊക്കിയപ്പോഴും കൈ തിരിച്ചപ്പോഴും.
നേരത്തെ സ്വിച്ച് ഇട്ടപ്പോ പെയിൻ ഉണ്ടായിരുന്നു, ഇപ്പൊ നോക്കിയപ്പം കൈ പൊക്കി സ്വിച്ച് ഇട്ടപ്പോ വേദന അവിടെ ഇല്ല.
ഇല്ല.
അപ്പൊ സ്വിച്ച് ഇട്ട പോലെ കർത്താവ് വേദന മാറ്റിയിരിക്കുന്നു. ഗോഡ് ബ്ലസ് you ശ്രേ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് സൗഖ്യമാക്കി കൃപയ്ക്ക് നന്ദി. ആമേൻ. അടുത്തയാൾ നോക്കിക്കേ, ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത്. ഈ ഡെലിവറൻസ് പരിശുദ്ധാത്മാവ് നമ്മളെ തൊടുന്നതാണിത്. ഇത് കേൾക്കുന്നത് തന്നെ എന്നാ ഭാഗ്യവാ, കേൾക്കുന്നത് തന്നെ എന്നാ അനുഗ്രഹമാണെന്നറിയോ? യേശു നമ്മളെ തൊടുന്നു. അടുത്തയാൾ ചെക്ക് ചെയ്ത്. അടുത്ത ആൾക്കാർ ഈ സമയത്തും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ. ഇത് കേൾക്കുമ്പോൾ തന്നെ കർത്താവെ, ഇത് കേൾക്കുമ്പോൾ തന്നെ അടുത്തൊരു സാക്ഷി ഉളവാകുകയാണ്.
ആമേൻ.
പറഞ്ഞു. അടുത്തയാള് വേദന അനുഭവിക്കുന്ന വേദന ഉണ്ടെന്ന് പറഞ്ഞവര് പ്രാർത്ഥിച്ചിട്ട് സൗഖ്യം എനിക്ക് അനുഭവിക്കുന്നുള്ളവര്, പൂർണ്ണമായൊരു വിടുതൽ എനിക്ക് അനുഭവിക്കുന്നു പറയുന്നവര്. ജീസസ് ക്രൈസ്റ്റ്. ആമേൻ. മറ്റാരുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you Holy Spirit. നമുക്ക് പിന്നെയും പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ അത്ഭുത കരം ഇന്ന് വെളിപ്പെടും. അത്ഭുത കരം ഇന്ന് വെളിപ്പെടും. അത്ഭുത.